നമ്മളെല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്നവരാണല്ലേ? അതുകൊണ്ടാണല്ലോ നമ്മൾ മൊബൈൽ ലോക്ക് ചെയ്തിടുന്നത്. എന്നാൽ ലോക്ക് സ്ക്രീനിൽ തന്നെ നമുക്ക് വരുന്ന മെസ്സേജുകൾ, നമുക്ക് വരുന്ന ഒ ടി പികൾ, വെരിഫിക്കേഷൻ കോഡുകൾ, എന്തിനേറെ നമ്മുടെ ബാങ്കിൽ ഏതെങ്കിലും ഒരു പൈസ ക്രെഡിറ്റ് ആയാൽ ഡെബിറ്റ് ആയാൽ അതിൽ നിന്നും വരുന്ന മെസ്സേജുകൾ, ഇത്രയാണ് നിങ്ങളുടെ ബാലൻസ് ഉള്ളത്, ഇത്ര ക്രെഡിറ്റ് ആയിട്ടുണ്ട്, ഇതൊക്കെ ലോക്ക് തുറക്കാതെ തന്നെ മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞാലോ? പിന്നെ നമ്മൾ മൊബൈൽ ലോക്ക് ചെയ്തിടുന്നതിൽ എന്തർത്ഥമാണുള്ളത് അല്ലേ? അപ്പൊ ഇതും കൂടി നമുക്ക് ലോക്ക് ചെയ്തിടണ്ടേ? അപ്പൊ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ മൊബൈൽ ചെയ്യാൻ സാധിക്കുക? പല ആളുകളും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് നമ്മുടെ പ്രൈവസി മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കാൻ ഇതിലൂടെ കഴിയുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, എൻ്റെ മൊബൈൽ ലോക്ക് ചെയ്തിട്ടാണ് ഉള്ളത്. ഓക്കെ, ലോക്ക് തുറക്കാതെ തന്നെ മറ്റുള്ളവർക്ക് മെസ്സേജ് വായിച്ചെടുക്കാൻ സാധിക്കും. ദാ കണ്ടോ, ഇവിടെ ഞാൻ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വാട്സപ്പിൽ നിന്നും എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. അവിടെ ആ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആരാണ് എനിക്ക് മെസ്സേജ് അയച്ചത്, എന്താണ് മെസ്സേജ്, എല്ലാ കാര്യങ്ങളും ലോക്ക് തുറക്കാതെ തന്നെ മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ബാങ്കിൽ നിന്ന് വരുന്ന ഒ ടി പി, ബാങ്കിൽ നിന്നും ബാങ്ക് ബാലൻസ്, അതൊക്കെ ഇതുപോലെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ജസ്റ്റ് ആ ഒരു ഐക്കണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വായിച്ചെടുക്കാൻ സാധിക്കുമല്ലോ. അത് നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ മാറ്റങ്ങൾ വരുത്താത്തതുകൊണ്ടാണ്. ഞാനിപ്പോൾ മൊബൈൽ തുറന്നിട്ടുണ്ട്. ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷൻ ഉണ്ടാകും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഷോ കണ്ടന്റ് എന്ന ഭാഗത്താണ് ഉണ്ടാകുക. ഇനി നിങ്ങൾക്ക് ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ കാണുന്നില്ല എങ്കിൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കൃത്യമായിട്ട് ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ എന്ന് തന്നെ എഴുതുക. ഞാനിപ്പോൾ ലോക്ക് എന്ന് മാത്രം എഴുതിയത് കൊണ്ട് ലോക്ക് സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ലോക്ക് സ്ക്രീൻ എന്ന് തന്നെ എഴുതണം. ഞാനിപ്പോൾ ലോക്ക് സ്ക്രീൻ എന്ന് എഴുതുകയാണ്. ലോക്ക് സ്ക്രീൻ എന്ന് ഞാനിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴെയായിട്ട് ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ച അതേ ഓപ്ഷൻ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും. ദാ ഇവിടെ ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇതാ കണ്ടോ, അതേ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഷോ കണ്ടന്റ് എന്ന ഭാഗത്താണ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ മെസ്സേജുകൾ ലോക്ക് സ്ക്രീനിൽ മറ്റുള്ളവർ വായിച്ചെടുക്കുന്നത്. ഇവിടെ ഹൈഡ് കണ്ടന്റ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഓക്കെ, ഇനി തൊട്ട് താഴെ ഷോ കണ്ടന്റ് when unlocked എന്ന ഭാഗമുണ്ട്. അതായത് നിങ്ങൾ എപ്പോഴെങ്കിലും അൺലോക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കണ്ടന്റ് കാണണമെന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, ആ ഐക്കൺ കാണും, പക്ഷേ കണ്ടന്റ് എന്താണെന്ന് മറ്റുള്ളവർക്ക് വായിച്ചെടുക്കാൻ സാധിക്കില്ല ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ. ഓക്കെ, ഇനി ഒരിക്കലും തന്നെ നിങ്ങൾക്ക് കണ്ടന്റും കാണണ്ട, ഐക്കണും ഒന്നും ലോക്ക് സ്ക്രീനിൽ കാണണ്ട എങ്കിൽ ഈ ടോഗിൾ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, പക്ഷേ ലോക്ക് സ്ക്രീനിൽ ആ കണ്ടന്റ് ഏതാണെന്നോ ഐക്കൺ ഏതാണെന്നോ കാണുകയില്ല. ലോക്ക് തുറന്നിട്ട് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ, ഏത് ആപ്ലിക്കേഷനിലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നത് അത് ഓപ്പൺ ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണുകയുള്ളൂ. അപ്പോൾ ഏതാണ് വേണ്ടത് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
അപ്പോൾ എന്തായാലും നിങ്ങൾ മൊബൈൽ ലോക്ക് ചെയ്തിടുന്ന ആളാണെങ്കിൽ ലോക്ക് സ്ക്രീൻ നോട്ടിഫിക്കേഷനും കൂടി നിങ്ങൾ ഓഫ് ചെയ്തിടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.